ഹലോ, ഹായ് ഹായ്.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടാണോ ഇത്?
മക്കളെ, എന്തോ പേര്?
സ്പന്ദന.
സ്പന്ദന.
പന്തന
ഹലോ, എന്നാ ഉണ്ട് വിശേഷം? സുഖാണോ?
മോക്ക് എന്താ ഏറ്റവും ഇഷ്ടം?
സുഖം തന്നെ.
എന്തേലും പറയാന്നേ.
ഐസ്ക്രീം വേണോ മോക്ക്?
അയ്യോ, നാണാണോ?
വേണോ? പാട്ട് പാടുന്നവർ ഐസ്ക്രീം കഴിച്ചൂടാ.
എന്തേലും പറയുന്നേ.
ഏയ് എന്ത് രസാ ഉടുപ്പ് കാണാതെ. ആരാ ഉടുപ്പ് മേടിച്ചതെന്നെ കുഞ്ഞിന്?
അമ്മ.
അമ്മയാണ് മേടിച്ചതെന്നെ? ഈ കളറാണ് ഇഷ്ടപ്പെട്ടത്, മഞ്ഞ വേണമെന്ന് പറഞ്ഞോ മക്കള്? ആ
പറഞ്ഞു. അതെ
സ്പന്ദന കൂടുതൽ സുന്ദരിയാ.
അതെ, മൂന്ന് പൊട്ടിട്ടിരിക്കുന്നു കേട്ടോ, മൂന്ന് പൊട്ട്.
ഇവിടെ
അതെന്താ മോളെ?
ഇവിടെ.
ഒന്നിവിടെ, ഒന്നിവിടെ, ഒന്നിവിടെ. ആരാ ഇട്ടത് അത്? അമ്മ.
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 ആ തലയിലെ കെട്ട് കണ്ടോ, ഉണ്ണിയാർച്ചയൊക്കെ പോലെ.
അതെ, ഒരു സൈഡ്.
ആ ഇവിടെ സൈഡില് അത്ത.
അതാരാ കിട്ടിയത്?
അച്ഛയാണോ? അച്ഛ, ഇത് അച്ഛയാ കെട്ടിയേ.
ആ, അച്ഛ കെട്ടിത്തന്നെ.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, അതീവ സുന്ദരിയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ, നല്ല ചക്കര.
ഭയങ്കര സുന്ദരി.
സ്പന്ദന സോ ക്യൂട്ട്.
ഈ Meenakshi ചേച്ചിയെക്കാളും സുന്ദരിയാ കേട്ടോ. ഈ Meenakshi ചേച്ചി അല്ല സുന്ദരി, മോളാ സുന്ദരി.
അയ്യോ
അതെ, അച്ചു ചേച്ചിയും അതെ.
അതെ അല്ലേ? ആരാ സുന്ദരി?
നിങ്ങൾ മൂന്ന് പേരിൽ ഏറ്റവും സുന്ദരി ആരാ?
ആരാ ആരാ ഇവിടെ ഉള്ളതിൽ ഏറ്റവും സുന്ദരി ആരാ? തൊട്.
തൊട്ട് കാണി. ഞാൻ
അങ്ങനെയല്ല,
ആ
പോവാ.
ഇങ്ങനെ ഇങ്ങനെ.
എനിക്ക് വിഷമായി കേട്ടോ, എനിക്ക് വിഷമായി.
കുഞ്ഞുമണിയാണ് സുന്ദരി. എന്നാ അതിനെയും കൂടെ കാണിച്ചേക്ക്, പാവം കരയും.
വിഷ ഞാൻ ശരിക്കും സുന്ദരല്ലേ? ഞാൻ അതാണ്, ഞാൻ ശരിക്കും സുന്ദര.
അശ്വതി കൊച്ചിനോട് വഴക്കുണ്ടാക്കാതെ.
സാധാരണ
സ്പന്ദനക്കുട്ടി ശരിക്കും സുന്ദരിയാരാ?
ഈ വിങ്
കൊച്ചിന്റെ മനസ്സിൽ Meenakshi ഒരു വിഗ്രഹമായിട്ട് കടന്നുകൂടി.
അതെ,
അല്ലല്ല, അത് എപ്പോഴും കാണുന്നോണ്ട് അങ്ങനെ തോന്നുന്നായിരിക്കും.
എന്തോ കൊടുത്തിട്ട്
ഓ, മീനുട്ടിക്ക്
എന്തോ
എനിക്ക്
നാണം വന്ന.
കൊടുത്തിട്ടുണ്ട്.
അപ്പടി എനിക്ക് കണ്ടില്ല ചുമന്ന് വന്ന കണ്ട.
സ്പന്ദനക്കുട്ടിയുടെ അച്ഛൻ എന്ത് ചെയ്യുന്നു? ജോലിയുണ്ടോ? അമ്മയോ? ജോലി ഇല്ലേ? ഇല്ല.
ഞങ്ങൾക്കത് സംസാരിക്കാൻ താല്പര്യമില്ല.
അത്
ഇല്ല.
അയ്യോടാ,
വേറൊന്നുമല്ല, അത് കാരണം എത്ര വയസ്സായെന്നറിയോ? എത്ര?
എത്ര?
നാല് വയസ്സാകുന്നതേ ഉള്ളൂ.
അയ്യോടാ.
പിന്നെ നിങ്ങൾ ഇങ്ങനെ ഇട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ പറയാനാ കുഞ്ഞ്?
അയ്യേ, എന്റെ അതൂട്ടൻ
കുഞ്ഞ് ആകെപ്പാടെ പറയുന്ന ഒറ്റ കാര്യം, അപ്പ അമ്മ.
അമ്മ.
മോൾ ഏത് പാട്ടാ പാടുന്നേ?
ഏതാടാ?
കിഴക്ക് കിഴക്കൊളാണ്.
ആ
അയ്യോ എന്റെ
അയ്യോടാ,
എന്താ?
ദൈവം, കിളക്ക് കിളക്കൊരാന.
കിളക്ക് കിളക്കൊരാന.
കിളക്ക് കിളക്കോ? കിളക്ക് കിളക്കൊരാന.
അയ്യേ
ആ, ആന കിളയ്ക്കാനും തുടങ്ങിയ. പിന്നെ ഒരു കാര്യം, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ബാക്കിയെല്ലാം ഓക്കെ.
ആ ആ എന്താ
പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, അത് ഇനിയിപ്പോൾ അനുഭവിക്കാൻ പോണേ ഉള്ളൂ.
എന്താ?
ആദ്യത്തെ പ്രശ്നം ഇത്, രണ്ടാമത്തെ പ്രശ്നം ഇത്.
കുട്ടൂസേ, നീ ഇന്ന് ഈ പാട്ടെടുക്കുമ്പോ വിചാരിച്ചല്ലേ ഇന്ന് നമുക്ക് റിമി ചേച്ചിയും ബിന്നി ആന്റിയും ടാർഗറ്റ് ചെയ്യാമല്ലേ?
ആ
ബിന്നിയെ ബിന്നിയെ തണ്ടുകാരി എന്ന് വിളിച്ചു, ഇത് കോപക്കാരി എന്ന് വിളിച്ചു.
വിചാരിച്ചു.
വിളിച്ചു.
കോപക്കാരി കണ്ടാൽ അവൾ ഒരു തണ്ടുകാരിന്ന്.
ആ
രണ്ട് സ്റ്റാൻസ മനഃപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു.
അതെ, നിങ്ങൾ തണ്ടുകാരിയാണെന്നും കോപക്കാരിയാണെന്നും രണ്ടുപേരും.
രണ്ട് ചിരിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ചിരിക്കണ കണ്ടിട്ട് ചിരിച്ച് നല്ല ചിരിക്കണ ഹാ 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 എന്ന് ചിരിക്കുന്ന കണ്ടപ്പോ നീ വിചാരിച്ചു കോപക്കാരിയാന്നല്ലേ?
എന്തൊരു സൗന്ദര്യമുള്ള ചിരിയാണത്.
കൊലച്ചിരിയായിരിക്കും അവള് ഉദ്ദേശിച്ചത്. എന്റെ ചിരി പോലും നിങ്ങൾ ഇങ്ങനെയാക്കി കളഞ്ഞല്ല.
അന്ന് ഓഡീഷൻ ഇവന് ഇതുപോലൊരു പാട്ട് മണ്ടി പെണ്ണേ എന്ന് പറഞ്ഞ എന്നെ നോക്കിയ പാട്ട്
ആ
അവനിങ്ങനെ ഒരു ആക്ഷൻ കാണിക്കണ്ടേ? അവൻ ആരെ കാണിക്കും അല്ലേ?
കാണിക്കണ അതിനല്ലേ മക്കളെ നന്നായിരുന്നൂടാ അത്.
ആ, thank you, thank you.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ റെമി?
അതെ, ഞങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ അങ്ങ് എൻജോയ് ചെയ്തു കേട്ടോ.
ആ,
മോനെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു ഹൈഫൈ തന്നെ.
ആ
ചകാ താ.
എൻജോയ് ചെയ്തു.
I appreciate you.
thank you, thank you.
God bless you.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഞാൻ നോട്ടം വിട്ടു. വീണ്ടും വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി, നിന്നെ കണ്ടപ്പോഴേ ഞാനൊന്ന് ഉണർന്നു കേട്ടോ. അങ്ങനെ ചില ആൾക്കാരെ കാണുമ്പോൾ നമ്മളൊന്ന് ഉണരിയല്ലേ, ഉണരു വേഗം നീ സുമറാണ എന്ന് എന്നെ വിളിക്കും.
ആ ആ.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.